നവജാത ശിശുവിന് അസാധാരണ വൈകല്യം കണ്ടെത്തിയില്ല എന്ന പരാതിയിൽ ഡി എം ഒയോട് റിപ്പോർട്ട് തേടി ആരോഗ്യ വിഭാഗം ഡയറക്ടർ. കുടുംബം നൽകിയ പരാതിയിൽ നാല് ഡോക്ടേഴ്സിനെതിരെ കേസെടുത്തിരുന്നു. സ്വകാര്യ ലാബിൽ പരിശോധന നടത്തുമ്പോൾ ഡോക്ടർ ഇല്ലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി.
ഇങ്ങനെ സ്കാനിങ് സെന്ററിന്റെ ഭാഗത്തു നിന്നുണ്ടായ അപാകതയാണ്. അത് മെൻഷൻ ചെയ്യാഞ്ഞിട്ടോ അതോ ചെയ്തിട്ടും ഡബ്ല്യു എൻ സിയിലെ ഡോക്ടർ ഷേർലി മാഡം ഇത് നമ്മളോട് പറയാതിരുന്നതാണോ എന്നും നമുക്കറിയത്തില്ല.
കുഞ്ഞിന് കണ്ണ് തുറക്കത്തില്ല, മുലപ്പാൽ വാ കൊണ്ട് കുടിക്കാൻ പറ്റത്തില്ല, ട്യൂബ് ഇട്ടിട്ട് അതിൽ വഴിയാണ് കൊടുക്കുന്നത്. പിന്നെ ഹാർട്ടിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്, ജനനേന്ദ്രിയത്തിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്, കാല് വളഞ്ഞാണിരിക്കുന്നത്. പിന്നെ ചെവിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു.
റേഡിയോളജിസ്റ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവിന് ഡോക്ടേഴ്സിനെ പഴിക്കുന്നുവെന്ന് കേസിലെ ഒന്നാം പ്രതി ഡോക്ടർ പുഷ്പ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഈ പരാതിക്കാരിയിൽ സുറുമി മുപ്പത്തിനാല് വയസ്സ്, അഞ്ചാഴ്ചയിൽ ഒരു സ്കാൻ റിപ്പോർട്ടുമായി വീട്ടിൽ വന്ന് എന്നെ കാണിക്കുകയും അതിൽ വളർച്ച കുറവ് കാണിക്കുന്നുണ്ട്, വളരാനുള്ള വൈറ്റമിൻ ടാബ്ലറ്റ്സും പ്രഗ്നൻസി മെഡിസിൻസും എഴുതി. ശേഷം എട്ടാഴ്ചയിൽ വീണ്ടും ഒരു സ്കാനുമായി എന്നെ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം പേഷ്യൻ്റ് എവിടെ പോയെന്നോ ആരെ കാണിച്ചോന്നോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ആ കുട്ടിക്ക് കുഞ്ഞിന് അംഗവൈകല്യം ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞിരുന്നു. അനോമലി കണ്ടുപിടിക്കുന്നത് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലാണ്. അത് ഗൈനക്കോളജിസ്റ്റ് അല്ല, റേഡിയോളജിസ്റ്റാണ് അനോമലി ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത്. എന്നെ അപകീർത്തിപ്പെടുത്തു പെടുത്തിയത് എനിക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
പരാതി ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. സംഭവം ഞെട്ടിപ്പിക്കുന്നതെന്ന് K C Venugopal M P പറഞ്ഞു. ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. തുടർ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
മുൻപും Alappuzha മെഡിക്കൽ കോളേജിൽ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും നിരന്തരമായി ഇത്തരം സംഭവങ്ങളുണ്ടാവും. അന്വേഷണം പ്രഖ്യാപിക്കും. അന്വേഷണത്തിൻ്റെ ഗതി എന്താണെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം Alappuzha യിൽ തന്നെ രണ്ട് പേര് മരിച്ചു. അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ട് പേര് മരിച്ചു. ചികിത്സാ പിഴവാണെന്ന് ആക്ഷേപമുണ്ടായി. ഞങ്ങളന്ന് എല്ലാവരും കൂടെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടതിന് കമ്മിറ്റി വെച്ചു. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് ഇതുവരെ പുറത്ത് വന്നിട്ട് നടപടി ഉണ്ടായിട്ടില്ല. പുറത്ത് വരുന്ന മാത്രമല്ല, തുടർ നടപടികളില്ല. ആരോഗ്യമേഖലയെ ഇങ്ങനെ കുത്തഴിഞ്ഞതാക്കാൻ മാറ്റാൻ ഗവൺമെൻറ് സമ്മതിക്കരുത്. ഈ കാര്യത്തിൽ ഇത് ഈ ഇതൊരു ഇതൊരു ലാസ്റ്റ് സംഭവമാക്കി മാറ്റാൻ ഗവൺമെൻറ് തയ്യാറാകണം ഇത്തരം പ്രശ്നങ്ങൾ.
മനേഷ് മഹിപാൽ വിശദാംശങ്ങളുമായി. മനേഷ്, നമ്മൾ ഇതുവരെ കേൾക്കാത്ത തരത്തിലേക്കൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊരു ചികിത്സാ വീഴ്ച എന്നൊന്നുമല്ല നമ്മൾ ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. ഇതിൽ വളരെ നിസ്സഹായരായ സാധാരണക്കാരായ മാതാപിതാക്കൾ, അവർ ഇത് ആരാണിതിൽ കുറ്റക്കാർ എന്ന് ചോദിക്കുമ്പോൾ അതിന് എന്താണ് ഈ ആരോഗ്യ സംവിധാനം നൽകുന്ന മറുപടി? ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അവർ ചോദിക്കുകയാണ്.
അനുജ, കാലാകാലങ്ങളായി എല്ലാ ഡോക്ടർമാരുമല്ല, പക്ഷേ സർക്കാർ തലത്തിലെ ചില ഡോക്ടർമാർ ഈ സ്വകാര്യ ലാബിലെ ആളുകളുമായി നടത്തുന്ന ചില അഡ്ജസ്റ്റ്മെന്റുകളിലെ പാളിച്ചയാണ് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് അവർ ഏഴ് ഓളം സ്കാനിങ്ങുകൾ നടത്തി. ആ ഏഴോളം സ്കാനിങ്ങുകൾ ഒരു ഒരു ആശുപത്രിയിലെ പ്രധാനപ്പെട്ട ആശുപത്രിയിലെ ഇരുപത്തിയഞ്ച് വർഷത്തിലധികം സേവനം ഉള്ള രണ്ട് ഡോക്ടർമാർ, സീനിയർ ഗൈനക്കോളജിസ്റ്റായിട്ടുള്ള രണ്ട് ഡോക്ടർമാർക്ക് ഈ ഏഴ് ഓളം സ്കാനിങ് റിപ്പോർട്ടുകൾ, അതും ടു ഡി ആയിട്ടുള്ള റിപ്പോ സ്കാനിങ്ങുകളാണ്. അത്തരത്തിലുള്ള അൾട്രാസൗണ്ട് സ്കാനിങ്ങുകൾ നൽകിയിട്ട് പോലും അവർക്ക് അത് മനസ്സിലായില്ല. ഈ സ്കാനിങ് റിപ്പോർട്ടുകളിലെ വൈരുദ്ധ്യം പോലും ബോധ്യപ്പെട്ടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ ഡെലിവറിക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് കുട്ടിക്ക് വൈകല്യമുണ്ടെന്ന് അറിയിക്കുകയും ഞാൻ നിൽക്കുന്ന ഈ Alappuzha വനിതാ ശിശു ആശുപത്രിയിൽ നിന്നും പിന്നീട് കുഞ്ഞിനെ പ്രസവം കുറച്ചുകൂടി ക്രിട്ടിക്കലാകും, പ്രസവം സാധാരണ നിലയിലേക്ക് പറ്റില്ല, സിസേറിയനിലേക്ക് മാറണം, അത്തരത്തിലുള്ള സങ്കീർണതകൾ ഈ ഡെലിവറിക്കുണ്ട് എന്ന് അറിയിക്കുന്നത് ഈ ഡെലിവറി നടക്കുന്ന ദിവസം നവംബർ എട്ടിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണെങ്കിലും പ്രതിഷേധം ആളിക്കത്തുകയാണ്. ആദ്യം മുസ്ലിം ലീഗിന്റെ പ്രതിഷേധം ഉണ്ടായി. ഇവിടെ സൂപ്രണ്ടിനെ ഉപരോധിച്ചു, സൂപ്രണ്ടുമായി ചർച്ച നടത്തി.
അതെ, നമുക്കതിലേക്ക് വരാം മനീഷ്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഡോക്ടേഴ്സ് പറയുന്നത് ഇതിൽ അവർക്കൊന്നും ചെയ്യാനില്ല, ഇത് സ്കാനിങ്ങിൽ കണ്ടെത്തേണ്ടതാണ്, അത് റേഡിയോളജിസ്റ്റ് പറയേണ്ട കാര്യമാണ് എന്ന് പറയുന്നു.
ഈ സർക്കാർ ഈ
റേഡിയോളജിസ്റ്റ് മറ്റൊരു കാര്യം പറയുകയാണ്. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ പഴിചാരൽ അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കൽ എന്നതാണോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അനുജ, അത്തരത്തിലുള്ള വാദങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ പുഷ്പയുടെ പ്രതികരണം തേടിയിരുന്നു. പുഷ്പ ഇവിടുത്തെ സീനിയർ ഗൈനക്കോളജിസ്റ്റാണ്. ഇരുപത്തിയഞ്ച് വർഷം ഈ ഈ ആശുപത്രിയിൽ തന്നെ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഡോക്ടറാണ്. ദിവസേന നൂറുകണക്കിന് ആളുകൾ ഒ പിയിൽ വന്ന് കാണുന്ന ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടറാണ്. ഈ ഡോക്ടർ പറയുന്ന ആദ്യത്തെ രണ്ട് മാസം മാത്രമാണ് തന്നെ കാണിച്ചത്. അഞ്ച് മാസങ്ങൾക്ക് മുൻപുള്ള സ്കാനിങ് റിപ്പോർട്ടുകളിൽ എവിടെയും നമുക്ക് ഇത്തരം വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ ബോധ്യപ്പെടുകയില്ല. പക്ഷേ കുഞ്ഞിന് വളർച്ച കുറവുണ്ടെന്ന് മനസ്സിലാവുകയും അതിനുള്ള ടാബ്ലറ്റുകൾ നൽകി എന്നുള്ള വിശദീകരണം ഡോക്ടർ പുഷ്പ നൽകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ചികിത്സിച്ച ഡോക്ടർ ഷേർലി നൽകുന്ന വിശദീകരണം ഈ ലാബിൽ നിന്നും ഉണ്ടായ പിശകാണ്. അത് ലാബിൽ നിന്നും നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയിലല്ല സ്കാനിങ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ചികിത്സ നൽകാൻ വേണ്ടി ലാബിൽ നിന്ന് നൽകിയ റിപ്പോർട്ടിൽ അത് പരാമർശിച്ചിട്ടില്ല. അതും ഒരു ഡോക്ടറുടെ സീലും ഒപ്പോടുകൂടി തരുന്ന ഒരു റിപ്പോർട്ടിനെ തങ്ങൾ എന്തിനാ വിശ്വസിക്കണമെന്ന് കൂടി ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിശദീകരണം ഈ സർക്കാർ ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർ നൽകുന്നു. ഇനി ലാബിന്റെ വിശദീകരണം മറ്റൊന്നാണ്. ഇത്തരത്തിൽ ഏഴ് സ്കാൻ നടത്തി, രണ്ട് ലാബുകളിലായിട്ട് നടത്തുന്ന Alappuzha യിലെ ഒന്ന് മിഡാസിലും മറ്റൊന്ന് നടത്തിയിട്ടുള്ളത് ശങ്കേഴ്സിലുമാണ്. അവർ നൽകുന്ന വിശദീകരണം സാധാരണഗതിയിൽ ടു ഡി അൾട്രാസൗണ്ട് സ്കാനിങ് നടത്തി, പക്ഷേ ഇതല്ല, ഫോർ ഡി അൾട്രാസൗണ്ട് സ്കാനിങ് നടത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള കുട്ടിക്കുള്ള വൈകല്യമുള്ള കാര്യങ്ങൾ അഞ്ചാം മാസത്തിന് ശേഷം ബോധ്യപ്പെടുകയുള്ളൂ. അതിവർ നടത്തിയിട്ടില്ല എന്ന വിശദീകരണം അവർ നൽകുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ രഹസ്യ അന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത് ഗുരുതരമായിട്ടുള്ള പിഴവ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതായത് ഈ സ്വകാര്യ ലാബുകളിൽ പരിശോധിച്ചത് ഡോക്ടറുടെ സാന്നിധ്യത്തിലല്ല, അവിടെ ഉണ്ടായിരുന്ന ട്രെയിനി ആയിട്ടുള്ള ടെക്നീഷ്യന്മാരാണ് ഇത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാം മാസം കഴിഞ്ഞ് ഏഴാം മാസത്തിലൊക്കെ ഒരു ഗർഭിണിയുടെ ഇത്തരത്തിലുള്ള പരിശോധന നടത്തുകയും സ്കാനിംഗ് റിപ്പോർട്ടുകൾ തയ്യാറാക്കി ഒപ്പും സീലും വ്യാജമായി ഡോക്ടർക്ക് നൽകിയത് യഥാർത്ഥ യഥാർത്ഥ റേഡിയോളജിസ്റ്റായ ഡോക്ടറല്ല, മറ്റൊരു ട്രെയിനി ആയിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ടെക്നീഷ്യന്മാരാണ് എന്നുള്ളൊരു അന്വേഷണത്തിലെ കണ്ടെത്തലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു.
ഇത് സംഭവിച്ചത് ഏത് ഏജൻസിയിലാണ്, ഏത് സ്കാനിംഗ് സെന്ററിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് മനീഷ്?
ഈ ഇപ്പോഴുള്ള അന്വേഷണം വകുപ്പ് തലത്തിലാണ്.
രണ്ട് സ്കാനിംഗ് സെന്ററുടെ പേര് ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ടല്ലോ.
അനുജ, ആദ്യം Alappuzha ജനറൽ ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപത്തെ മിഡാസ് എന്ന സ്വകാര്യ ലാബാണ്. ആ ലാബിലാണ് ആദ്യ പരിശോധന നടത്തിയത്. സ്കാനിങ് ആദ്യ ആറു മാസത്തിലെ സ്കാനിങ് അവിടെ നടത്തിയിട്ടെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താൻ അവർ തയ്യാറായിട്ടില്ല. പിന്നീട് ഡോക്ടർ ഷേർലിയുടെ നിർദ്ദേശാനുസരണം മറ്റൊരു ലാബ്, കുറച്ചുകൂടി ഈ റിപ്പോർട്ടിന് ക്ലാരിറ്റിയും വ്യക്തതയും വരണം, തെളിച്ചക്കുറവുണ്ടോ എന്ന് കാണിച്ചുകൊണ്ട് മറ്റൊരു ലാബിനെ സമീപിച്ചു. അത് ഇതിന് സമീപത്ത് തന്നെയുള്ള Alappuzha ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപമുള്ള ശങ്കേഷ് എന്ന ലാബാണ്. അങ്ങനെ മിഡാസ്, ശങ്കേഴ്സ് ഈ രണ്ട് ലാബുകളിലാണ് ഏഴോളം ഈ സ്കാനിംഗ് റിപ്പോർട്ടുകൾ, സ്കാനിംഗ് പരിശോധന നടത്തുകയും റിപ്പോർട്ട് കൈമാറുകയും ചെയ്തത്. ഇതിൽ ഏത് ലാബിൽ നിന്നാണ് ഇത്തരത്തിൽ വ്യാജമായി ഡോക്ടറുടെ ഒപ്പും സീലും സംഘടിപ്പിച്ചത് എന്ന കാര്യം ഇനി അന്വേഷണ വിധേയമായ കാര്യമാണ്. വകുപ്പ് തല അന്വേഷണത്തിൽ അത് അത് ഉൾക്കൊള്ളുമോ എന്ന കാര്യം അറിയില്ല. പക്ഷേ Alappuzha ഡിവൈഎസ്പിക്ക് ഇത്തരത്തിൽ ഗുരുതരമായ പിഴവുണ്ടാകുമ്പോൾ അത് ഡിവൈഎസ്പി റാങ്കിലുള്ളൊരു ഉദ്യോഗസ്ഥർ അന്വേഷിക്കുമെന്ന കീഴ്വഴക്കത്തിന്റെ അടിസ്ഥാനത്തിൽ Alappuzha D Y S P M R Madhu ബാബുവിനാണ് ഇതിന്റെ അന്വേഷണ ചുമതല. പ്രാഥമികമായി എഫ് I R register ചെയ്തിട്ടുണ്ട്. ഇതിൽ നാല് ഡോക്ടർമാർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്നാം പ്രതിയായിട്ടുള്ളത് ഡോക്ടർ പുഷ്പയാണ്. ഈ ആശുപത്രിയിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷത്തിലധികം സേവന പാരമ്പര്യമുള്ള ഡോക്ടറാണ് ഡോക്ടർ പുഷ്പ. രണ്ടാം പ്രതി ഡോക്ടർ ഷേർലിയാണ്. മൂന്നും നാലും പ്രതികൾ സ്വകാര്യ ലാബിലെ ഡോക്ടർമാർ, റേഡിയോളജിസ്റ്റായ ഡോക്ടർമാരാണ്. അനുജ, അതിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആശുപത്രി രൂപീകരിക്കപ്പെട്ട കാലം മുതൽ തന്നെ ഇവിടെ റേഡിയോളജിസ്റ്റ് ഇല്ല. പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ സ്കാനിംഗ് ഉപകരണങ്ങൾ വാങ്ങിയിരുന്നു. ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇത് വാങ്ങിയതായി ആശുപത്രി വികസന സമിതിയും ഇവിടെയുള്ള ഡോക്ടറും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങി വെച്ചിട്ടും സാധാരണക്കാരന് അവന് വലിയ പണം മുടക്കി മറ്റ് സ്വകാര്യ ലാബിൽ ഇത്തരത്തിലുള്ള പരിശോധന നടത്തേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ നടത്തിയ ഒരു പരിശോധനയുടെ റിപ്പോർട്ടിലെ അപാകത, അത് ഡോക്ടർമാർക്ക് തിരിച്ചറിയാനുണ്ടായ പ്രശ്നമാണ് ഇത്തരത്തിലുള്ള പാകപ്പിഴവും അവർക്ക് പൂർണ്ണ ഗർഭിണിയായ ഒരു ഒരു സ്ത്രീക്ക് പിന്നീട് ഇത്തരത്തിൽ വൈകല്യമുള്ളൊരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു ദാരുണമായ സംഭവത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്.
അതെ.
എന്താണെങ്കിലും ഇപ്പോൾ നിലവിൽ ഇന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഈ ആശുപത്രിയിലെ സൂപ്രണ്ട് ഡി എം ഒക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി ഡി എം ഒ ആ പ്രാഥമികമായിട്ടുള്ള ഈ ഈ ആശുപത്രി നൽകിയിട്ടുള്ള ഇന്റേണൽ അന്വേഷണ റിപ്പോർട്ട് ഡി എം ഒക്ക് കൈമാറിയ ശേഷം ഡി എം ഒ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ, ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച ശേഷം ഡി എം ഒയുടെ തന്നെ നേതൃത്വത്തിലുള്ള അന്വേഷണ റിപ്പോർട്ട് ഉടൻ തന്നെ മെഡിക്കൽ ഡയറക്ടർക്ക് കൈമാറും. ആരോഗ്യമന്ത്രി കൂടി കൂടി ഈ വിവരം സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ്, കൃത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ജനുവരിയിലാണ്, അതായത് ഈ കഴിഞ്ഞ ജനുവരി ഈ വർഷം തന്നെ ജനുവരിയിലാണ് മുപ്പത്തിയൊന്നുകാരി Alappuzha പഴവീട് സ്വദേശി ആശ പ്രസവ നിർത്തൽ ശസ്ത്രക്രിയക്കിടെ ഇവിടെ വെച്ച് ആരോഗ്യസ്ഥിതി ഗുരുതരമാകും. പിന്നീട് Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ആശയുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഇവിടെ എത്തിയ, അതായത് കൈക്കുഞ്ഞുമായി ചികിത്സയ്ക്കെത്തിയ ഒരു സ്ത്രീക്ക് ഇവിടെ നിന്നും ചില നേഴ്സുമാരുടെ ഭാഗത്തു നിന്നും മോശം അനുഭവം നേരിടേണ്ടി വന്നത്. അങ്ങനെ നിരന്തരമായി ആ ആശുപത്രിയുടെ പേരിൽ അനാസ്ഥകൾ ഉയരുന്നു, ആരോപണങ്ങൾ ഉയരുന്നു, മരണങ്ങൾ ഉണ്ടാകുന്നു.
അതെ, ചികിത്സാ പിഴവുകൾ, മരണങ്ങൾ, അതുപോലെ തന്നെ മോശം പെരുമാറ്റം, എങ്ങനെ ഒരുപാട് പരാതികൾ ഈ ആശുപത്രിക്കെതിരെ ഉണ്ടാകുന്നുണ്ട്.
അങ്ങനെ പലപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടും അതിലൊന്നും
ഇതൊരു സർക്കാർ ആശുപത്രിയാണ്, സാധാരണക്കാർ ഒരുപാട് എത്തുന്ന ഇടമാണ്. അവിടെ നിന്നാണ് ഇത്തരത്തിലേക്ക് പരാതികൾ ഉയരുന്നത്. ഏറ്റവും ഒടുവിലായി ഉയർന്നിരിക്കുന്നതാണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ട ഒരു നവജാത ശിശുവിന് അസാധാരണ വൈകല്യമുണ്ട് എന്നുള്ളത്. അത് കണ്ടെത്താൻ കഴിയാതെ ആ കുഞ്ഞിപ്പോൾ ഭൂമിയിലേക്ക് പിറന്നു വീണിരിക്കുന്നു. എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് മാതാപിതാക്കൾ ഉന്നയിക്കുന്നത്. ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം നടന്നു. ഡോക്ടേഴ്സിനെതിരെ മുസ്ലിം ലീഗ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ആശുപത്രി സൂപ്രണ്ടിനെ പ്രവർത്തകർ ഉപരോധിച്ചു. പ്രതിഷേധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. അന്വേഷണം നടത്തുമെന്നും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു.
പരാതി നമ്മളെല്ലാം അന്വേഷിക്കുകയും നമ്മുടെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങളും പറയുകയും പിന്നെ കൂടുതൽ ഉന്നതതല അന്വേഷണം ഡി എം ഒ തലത്തിൽ നടത്തുമെന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. പോലീസിന്റെ കേസും അതുപോലെ തന്നെ ഓരോ ഡോക്ടർമാർ അവരുടെ ഭാഗം നമ്മൾ റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട് അദ്ദേഹം. പിന്നെ ഇനി വേറൊരു ഔദ്യോഗിക ഒരു തല അന്വേഷണം വേറെ ഡോക്ടേഴ്സിനെയും കൂടെ ഉൾപ്പെടുത്തിയല്ലേ നമ്മളത് കുഴപ്പം വന്നോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്.
ഈ കുട്ടിയുടെയും മാതാവിന്റെയും തുടർ ചികിത്സയ്ക്കും അത് ആരോഗ്യ സംരക്ഷണവും സർക്കാർ ഏറ്റെടുക്കണം. അതാണ് നമ്മുടെ ആവശ്യം. അത് അത് ഏറ്റെടുക്കാമെന്ന് സൂപ്രണ്ടിന് ഉറപ്പ് പറയാനേ പറ്റത്തുള്ളൂ. രേഖാമൂലം എഴുതി തരാൻ പറ്റത്തില്ല, എനിക്കറിയാം. അതിന്റെ അതിന്റെ ഉറപ്പ് കിട്ടിയാൽ ഞങ്ങൾ സമരം അവസാനിപ്പിക്കും. ഇല്ലെങ്കിൽ ഏത് മാർഗം സ്വീകരിച്ച് ഞങ്ങളെ ഇവിടെ നിന്ന് മാറ്റാം.
മനീഷ് മഹിപാൽ തുടരുന്നുണ്ട്. മനീഷ്, ഇപ്പോൾ ഇതിൽ ഈ ഗൈനക്കോളജിസ്റ്റ് പറയുന്നത് തങ്ങൾക്കിതിൽ പരിമിതിയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ഒരു ടു ഡി സ്കാൻ എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഫോർ ഡി എന്നൊക്കെ പറയുമ്പോൾ ഇത് സാധാരണക്കാരായി നമുക്കൊന്നും ഇതിന്റെയൊക്കെ വ്യത്യാസം അറിയില്ല. അത് മറ്റൊരു സ്കാൻ ടു ഡി അല്ല ചെയ്യേണ്ടുന്നത്, ഫോർ ഡി ചെയ്യണം എന്ന തരത്തിലേക്ക് ഉപദേശം ഇവർക്ക് നൽകിയിരുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ മാതാപിതാക്കളോട് ഈ സ്കാൻ ചെയ്യുന്ന ആളുകൾ അങ്ങനെ ഒരു, അല്ലെങ്കിൽ റേഡിയോളജിസ്റ്റ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരുന്നതായി നമുക്കറിയാമോ?
അനുജ, ചോദ്യം ഒന്നും കൂടെ ആവർത്തിക്കാമോ?
അതായത് ഇപ്പോൾ പറയുന്നത് ടു ഡിയിൽ വ്യക്തമല്ല എന്നതാണല്ലോ, ഇമേജ് വ്യക്തമാകില്ല, ഫോർ ഡി ഒക്കെയാണ് വ്യക്തമാകുന്ന ഇമേജ് ഉള്ളത് എന്നതാണ് പറയുന്നത്. അങ്ങനെ അത് എടുക്കണം, ടു ഡി പോരാ എന്നുള്ളത് മാതാപിതാക്കളോട് പറഞ്ഞാലല്ലേ അവർക്ക് അത് ചെയ്യാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ റേഡിയോളജിസ്റ്റ് നിർദ്ദേശം നൽകിയതായി അവർ പറഞ്ഞിട്ടുണ്ടോ?
അനുജ അനുജ പറഞ്ഞ ഒരു കാര്യം പോലെ തന്നെ ഇത്തരത്തിലൊരു നിർദ്ദേശം ഡോക്ടർമാർ എന്താണെങ്കിലും ഈ ലാബിൽ പോയി പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ഒരു ടു ഡി അല്ല, അത് ഫോർ ഡി ഫോർമാറ്റിലേക്ക് വേണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ കൂടി സാധാരണഗതിയിൽ ഒക്കെ തന്നെ നടക്കുന്ന പ്രസവത്തിലൊക്കെ തന്നെ ഇങ്ങനെ ഈ ഏഴോ എട്ടോ ഒന്നും സ്കാനുകൾ ചെയ്യേണ്ട എന്നാണ് വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നത്. മുൻപൊക്കെ മൂന്നോ മാക്സിമം പരമാവധി മൂന്നോ നാലോ സ്കാനിങ്ങുകൾ ഉണ്ടാവും. വൈകല്യമുള്ള കുട്ടി ആണെന്ന് സംശയം ഉണ്ടെങ്കിലായിരിക്കും പിന്നെ അധികമായ സ്കാനിങ്ങുകൾ ഉണ്ടാവുക എന്നതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഈ ഇവിടെ ഒരു റേഡിയോളജിസ്റ്റ് ഇല്ല, ഒപ്പം തന്നെ ഇവിടെ ഈ ഇത്തരത്തിലുള്ള ഉപകരണങ്ങളുണ്ട് എന്ന് ഇരിക്കെയാണ് മറ്റു ലാബുകളിലേക്ക് പറഞ്ഞു വിട്ടത്. അപ്പോൾ തന്നെ ഈ ഡോക്ടർമാർ ഇത്തരത്തിലുള്ള വൈകല്യ സംശയമുണ്ടെങ്കിൽ ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ചതിലെ വൈരുദ്ധ്യം ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ എന്തുകൊണ്ട് four D four D ultrasound scan വേണമെന്ന നിർദ്ദേശം ഇവർക്ക് നൽകിയിട്ടില്ല? എന്താണെങ്കിലും ഇവർ ഇപ്പോൾ വ്യക്തമാക്കുന്നു അത്തരത്തിലുള്ള നിർദ്ദേശം ഒന്നും ഡോക്ടർമാർ നൽകിയില്ല. ഒപ്പം തന്നെ ആദ്യം കാണിച്ച് രണ്ട് രണ്ട് മാസം കാണിച്ച ഡോക്ടർ പുഷ്പ അവരുടെ സമീപനം ശരിയല്ലായിരുന്നു. അവരുടെ പെരുമാറ്റം തങ്ങൾക്ക് നല്ലപോലെ ബോധ്യപ്പെടുന്ന രീതിയിലല്ല പല പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നത്. പല സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ പുഷ്പയോട് ചോദിക്കുമ്പോഴൊക്കെ തന്നെ അവർ അത്തരത്തിലുള്ള സംശയ ദൂരീകരണം നടത്തിയിരുന്നത്. അതുകൊണ്ടാണ് ഈ ആശുപത്രിയിൽ തന്നെ മറ്റൊരു ഡോക്ടറെ സമീപിച്ചത്. അങ്ങനെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ ഇവർക്ക് ലഭിച്ചിട്ടില്ല, അങ്ങനെ ഒരു നിർദ്ദേശം ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നിവർ പറയുന്നുണ്ട്. ഇനി അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ four D forma four D ultrasound scanning ഒക്കെ എടുക്കുക വളരെ റെയറായിട്ടെന്ന് കൂടിയാണ് ലാബിനെ ബന്ധപ്പെട്ട ആളുകൾ പറയുക പറയുന്നത്. അതായത് വയറ്റിനുള്ളിൽ ക്യാൻസറോ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള മറ്റ് അസുഖങ്ങളോ ഒക്കെ ഉള്ളപ്പോഴാണ് അങ്ങനെയുള്ള ഫോർ ഡി അൾട്രാസൗണ്ട് സ്കാനിങ് എടുക്കുക. അങ്ങനെയുള്ളൊരു കാര്യമുണ്ടെങ്കിൽ അത് തീർച്ചയായും ഡോക്ടർമാർ പറയണ റേഡിയേഷൻ ആയിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉറപ്പായും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ അത്തരം സ്കാനുകൾ ലാബുകൾ എടുക്കാനും പാടില്ല. എന്നിരിക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് യാതൊരുവിധ വിലയുമില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് യാതൊരു വാസ്തവമില്ല, അതിൽ എന്തെങ്കിലും കഴമ്പുമില്ല. ഇവിടെ ഇവർ പറയുന്ന കാര്യത്തിൽ നൂറ് ശതമാനവും അതിൽ ന്യായം വരുന്നത് ഇത്തരത്തിൽ ഡോക്ടർമാർ ഈ ഇത് സംബന്ധിച്ച് നൽകുന്ന വിശദീകരണത്തിലെ വൈരുദ്ധ്യമാണ്.
അതെ
എന്തുകൊണ്ട് ഈ ഏഴോളം സ്കാനിംഗ് റിപ്പോർട്ടുകൾ നൽകിയതിൽ നിന്നും ഇവർക്കിത് ബോധ്യപ്പെട്ടില്ല എന്നത് വസ്തുതയാണ്. അനുജ.
അതെ, ഏഴ് സ്കാനുകളാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഈ സ്കാനിങ്ങിലൊന്നും ഈ കുട്ടിക്ക് ഇത്തരത്തിൽ വൈകല്യമുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ സ്കാനിങ്, ഇതിന്റെ ഉദ്ദേശ്യം എന്താണ് എന്ന് ഏതൊരു സാധാരണക്കാരും ചോദിക്കുന്ന ചോദ്യമാണ്. അതിനിനിയും കൃത്യമായൊരു ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല.